ദേവസഹായം പിള്ളൈ ഒരു വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നു എന്നതിൽ ഞങ്ങൾക്കേവർക്കും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. ഇതിനു വേണ്ടിയിട്ട് ഒത്തിരി കാലം സഭയും ജനങ്ങളും പ്രാർത്ഥിച്ച് കാത്ത് ഒരുങ്ങിയിരുന്നതാണ്. തീർച്ചയായിട്ടും ഈ പ്രഖ്യാപനത്തിലൂടെ തക്കല രൂപത സന്തോഷിക്കുകയാണ്. ദേവസഹായം പിള്ളയെ കൂടുതൽ അറിയുന്നവരും വിശുദ്ധനായി കാണാൻ ആഗ്രഹിക്കുന്നവരും കേരള സഭയും കേരളത്തിലുള്ള ജനങ്ങളാണ്. ഒത്തിരിയേറെ കാലങ്ങൾ ഇന്നും അന്നും ക്രൈസ്തീയ ജനങ്ങൾ കേരളത്തിൽ നിന്ന് ദേവസഹായത്തിൻ്റെ കബറിടവും ആ മരിച്ച സ്ഥലവും കാറ്റാടിമല കാണുവാൻ വേണ്ടിയിട്ട് തീർത്ഥാടനങ്ങൾ ഒത്തിരി ഇങ്ങോട്ട് വരുമായിരുന്നു. മെയ് 15-ാം തീയതി ദേവസഹായം പിള്ള ഒരു വിശുദ്ധനായി മാർപ്പാപ്പ പ്രഖ്യാപിക്കുമ്പോൾ തമിഴ് ജനങ്ങളോട് ചേർന്ന് കേരള സഭയിലുള്ള എല്ലാ ക്രൈസ്തവരും ആഹ്ലാദിക്കും, സന്തോഷിക്കും. ഈശോയ്ക്ക് വേണ്ടി, തൻ്റെ വിശ്വാസത്തിനു വേണ്ടി തൻ്റെ ജീവൻ വരെ വില കൊടുത്ത ഒരു വ്യക്തിയാണ് ദേവസഹായം പിള്ള. ഞാൻ അവസരം കിട്ടുമ്പോഴെല്ലാം ദേവസഹായം പിള്ള കബറിടം ഇപ്പോൾ ഉള്ളത് കോട്ടാറ് അവിടുത്തെ കത്തീഡ്രൽ പള്ളിയിലാണ്. പക്ഷേ കൊല്ലപ്പെട്ട സ്ഥലമാണ് കാറ്റാടി മല. അവിടെ പോകുമ്പോഴെല്ലാം ഈ മഹാവ്യക്തിയുടെ വിശ്വാസത്തിൻ്റെ ആ വിശ്വാസത്തിൽ ഊർജിതമായി തന്നെ തന്നെ ബലിയായി അർപ്പിച്ച ആ ഒരു ഓർമ്മയാണ് എനിക്ക് വരുന്നത്.